വിവാദങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഉടൻ തന്നെ വിവാഹിതനാകാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വധു ആരാണെന്നറിയാമോ? കേരളത്തിലെ പ്രധാന മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകയാണത്രേ വധു. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണിത്. എന്താണ് ഇത്തരം വാർത്തകൾക്ക് പിന്നിലെ ഉദ്ദേശം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കിയിട്ടും നെല്ലിട മാറാതെ തന്നെ ജനങ്ങൾ ഏൽപ്പിച്ച ജോലികൾ ഭംഗിയായി ചെയ്തു പോരുകയാണ് രാഹുൽ ഇപ്പോൾ. അതുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചതൊന്നും നടക്കാത്തതിന്റെ ഇച്ഛാഭംഗം നന്നായിട്ടുണ്ട് CPM-നും BJPക്കും. അതായത് അതിന്റെ ചൊറിച്ചിൽ ചില്ലറയൊന്നുമല്ല പാലക്കാട്ടെ സംഘാക്കൾക്ക് എന്ന ചുരുക്കം. അതുകൊണ്ടാണ് വെട്ടിമുറിച്ചിട്ടും മുറി കൂടി വന്ന രാഹുലിനെ വീണ്ടും ചവിട്ടി വീഴ്ത്താനുള്ള ശ്രമം നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഫേക്ക് ഐഡിയും തുറന്നു വെച്ച സഖാക്കൾ ഏറെയുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത്തരത്തിൽ ഏതോ സൈബർ സഖാവിന്റെ പേട്ടത്തലയിൽ ഉദിച്ച പേട്ട് ബുദ്ധി മാത്രമാണ് ഇപ്പോഴത്തെ ഈ വാർത്ത. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പറയാൻ പറ്റുന്ന നേട്ടങ്ങളൊന്നുമില്ലാത്ത ഇടതുപക്ഷത്തിന് CONGRESS ഇനെ നാണം കെടുത്താൻ ഒരു വിഷയം വേണം. എന്നാൽ അതില്ലാതായതോടെയാണ് പുത്തൻ അടവുമായി സഖാക്കളും സംഘവും രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാലക്കാട്ടെ MLA എന്ന നിലയിൽ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതല തീർച്ചയായും രാഹുലിനുണ്ട്. രാഹുൽ MLA ആയി ജയിച്ച ആ മണ്ഡലത്തിൽ CONGRESS ഇന് വ്യക്തമായ മേൽക്കൈയുണ്ട്. ഇത് CONGRESS ഇന് വലിയ നേട്ടമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ അപകടം മണത്ത BJPയും CPM-ഉം ഏത് വിധേനയെയും അത് തകർക്കാനാണ് നോക്കുന്നത്. വിവാദത്തിന് ശേഷം രാഹുലിന് മണ്ഡലത്തിൽ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. എന്നാൽ സംഘാക്കൾ കരുതിയത് കമ്മി മാധ്യമങ്ങൾ പടച്ചുവിട്ട വ്യാജ വാർത്തകൾ വിശ്വസിച്ച പാലക്കാട്ടുകാർ രാഹുലിനെ കാറിത്തുപ്പണമെന്നായിരുന്നു. എന്നാൽ രാഹുൽ മണ്ഡലത്തിലെത്തിയപ്പോൾ മുതൽ കാഴ്ചകൾ മറ്റൊന്നായിരുന്നു. രാഹുലിനെ പാലക്കാട് ഇരു കൈയും നീട്ടി കെട്ടിപ്പുണരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിൽ കലിപൂണ്ട സംഘാക്കളാണ് പുതിയ അടവുമായി വന്നിരിക്കുന്നത്. എന്നാൽ രാഹുലിനെതിരെ കാരണമൊന്നും കിട്ടാതായതോടെയാണ് പഴയ വിഷയം തന്നെ കുത്തിപ്പൊക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് സംഘാക്കൾ പണം മുടക്കുന്ന ചില തേർഡ് റേറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വൃത്തികെട്ട കളി കളിക്കുന്നത്. അതായത് രാഹുലിനെതിരെയുള്ള ചർച്ചകൾ വീണ്ടും പൊങ്ങി വരിക എന്നതാണ് ഇവരുടെ പ്രധാന ഉദ്ദേശം. മാത്രമല്ല, രാഹുലിനെ വ്യക്തിപരമായി ഇല്ലാതാക്കുക എന്നുകൂടി ഇതിന് പിന്നിൽ ലക്ഷ്യമുണ്ട്.
ഇത്തരത്തിൽ ഒരു വാർത്ത പരത്തി അത് ജനങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കുക. പിന്നീട് രാഹുൽ ഏത് പെൺകുട്ടിയെ വിവാഹം കഴിച്ചാലും അന്ന് പറഞ്ഞ ആ പെൺകുട്ടി ദേ ഇതാണ് എന്ന് പറഞ്ഞ് സ്വകാര്യ ജീവിതം കൂടി തകർക്കുക എന്നതാണ് ഇത്തരക്കാരുടെ ഉദ്ദേശം. ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടിയെ കൂടി ഒരു നാണം കെടുത്തി രാഹുലിന്റെ കുടുംബത്തിന്റെ സ്വസ്ഥത കൂടി നശിപ്പിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ ഉദ്ദേശം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസമായി രാഹുലിനെതിരെ നടക്കുന്ന ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്ക് ഇനി വിലയില്ല. കാരണം ആർക്കും പരാതിയില്ലാത്ത കേസിൽ ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസമായി രാഹുലിനെതിരെ നടക്കുന്ന ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്ക് ഇനി നടപ്പില്ല. കാരണം ആർക്കും പരാതിയില്ലാത്ത കേസിൽ ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം. കഴിഞ്ഞ ദിവസം അന്വേഷണം രാഹുൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയെ കണ്ടെത്തിയിരുന്നു. എന്നാൽ തനിക്ക് പരാതിയില്ലെന്നാണ് പെൺകുട്ടി മറുപടി നൽകിയത്. ആകെ മൊഴി നൽകിയിട്ടുള്ളത് ഇക്കാര്യം മാധ്യമങ്ങളിൽ തുറന്നു പറഞ്ഞ സിനി ആർട്ടിസ്റ്റായ പെൺകുട്ടി മാത്രമാണ്. ഇതു കൂടാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നു വന്ന 13 പരാതികളിൽ നിലവിൽ അന്വേഷണം നടക്കുന്നത്. ഈ പരാതികളിൽ അധികവും മൂന്നാം കക്ഷി നൽകിയതാണ്. ആദ്യമേ തന്നെ രാഹുലിനെതിരെ നിയമ പോരാട്ടത്തിന് താല്പര്യമില്ലെന്ന് അറിയിച്ച് ഇരകളായ 2 യുവതികൾ രംഗത്തെത്തിയിരുന്നു. രാഹുലിനെതിരെ മൊഴി നൽകാൻ തയ്യാറല്ലെന്ന് യുവതികൾ അന്വേഷണ സംഘത്തെ അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗർഭിണിയായി എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയും നിയമ നടപടിക്ക് ഇല്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇവർ അറിയിച്ചത്. കേസിൽ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം സമീപിച്ചപ്പോഴാണ് പരാതിക്കാരി പിന്മാറിയത്. സംഭവം വാർത്തയായി 2 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഇരകളായവർ പരാതിയുമായി നേരിട്ട് അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ല. ഗർഭഛിദ്രത്തിന് തയ്യാറായില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി നശിക്കുമെന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയും ഇതിനിടെ പുറത്തെത്തിയിരുന്നു. ഇതിനിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും രാഹുലിനെതിരെ ശക്തമായ നടപടികളെടുത്തിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ വിമർശനം ഉയർന്നതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും രാജിവെച്ചിരുന്നു രാഹുൽ. പിന്നാലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാഹുലിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതിനെ കൂടുതൽ രൂക്ഷമാക്കുന്ന ഉദ്ദേശത്തോടെയാണ് പുതിയ അടവുകളുമായി സംഘാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്.